Hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞുണ്ണിക്ക് ക്ലാസ് ഇല്ല, ഇന്ന് അറബി പരീക്ഷയാണ്. അപ്പോൾ അവൻ അറബി പഠിക്കാത്തതുകൊണ്ട് അവന് വേണമെങ്കിൽ സ്കൂളിൽ പോവാ, കുഴപ്പമില്ല, പോയി അവിടെ ഇരിക്കാം. അപ്പോൾ അവന് മടിയാണ്, പോകുന്നില്ല എന്നൊക്കെ പറയുന്നത്. പറ്റുവാണെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ശേഷം സ്കൂളിലേക്ക് വിടുന്നതായിരിക്കും. ഉച്ചവരെ എക്സാം ഉള്ളൂ, അത് കഴിഞ്ഞ് ടീച്ചർ ചിലപ്പോൾ ക്ലാസ് എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞങ്ങൾ
ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി അല്ല, കഴിച്ചു കഴിഞ്ഞു.
ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കഴിച്ചു. ഞങ്ങൾ കഴിച്ചത് എത്ര മണിക്കാണ്? ഒരു 9 മണിക്കാണ് ഞങ്ങൾ കഴിച്ചത്. രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. ഇന്ന് ഏട്ടൻ ഓഫീസിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ച് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ നമുക്ക് ലഞ്ച് തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് ചെറിയൊരു dayinmylife, അതായത് cooking, കുറച്ച് ലഞ്ചൊക്കെ തയ്യാറാക്കുന്ന കുറച്ച് കുറച്ച് വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി cooking, അത് കഴിഞ്ഞ് ക്ലീനിങ്, അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് തിരക്കുള്ളൊരു ദിവസം തന്നെയാണ്.
യെസ്.
ഇവരൊക്കെ കുഞ്ഞുണ്ണിയും ഏട്ടനൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ ജോലിയൊക്കെ രാവിലെ തന്നെ ഏകദേശം കഴിയും. പിന്നെ ചെറിയ ചെറിയ ജോലികൾ മാത്രമേ ഉണ്ടാവൂ. ഇവരൊക്കെ ഇവിടെ ഉണ്ടാകുന്ന സമയത്താണ് നല്ല തിരക്ക്, ഒരു സ്ഥലത്തും ഇരിക്കാനുള്ള സമയം കിട്ടില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കറി വെക്കാനുള്ള പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. കയ്പ ഉപ്പേരി വെക്കാം, വെള്ളരി മോരൊഴിച്ച് വെക്കാം, പിന്നെ കുറച്ച് മീനുണ്ട്, അത് മുളകിടാം, അതുപോലെ പൊരിക്കുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. ശരിക്കും ഒരുപാട് പണിയാണ് ഇതൊക്കെ.
അമ്മ പച്ചക്കറികളൊക്കെ കഴുകി വെക്കുവാണ്.
പച്ചക്കറിയൊക്കെ കഴുകി വെള്ളരി കറിക്ക് വേണ്ടിയിട്ട് മുറിച്ചിട്ട് കുക്കറിലാണ് വെക്കുന്നത്. അതിലേക്ക് 2 പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കണം. ഒരു തക്കാളി എടുക്കണം നിർബന്ധമൊന്നുമില്ല, ഞാൻ പിന്നെ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഒരു തക്കാളി മുഴുവൻ എടുത്തു. അപ്പോൾ അത് മുറിച്ചിട്ടാണ്. അപ്പോൾ ആ സമയത്ത് കുഞ്ഞുണ്ണി എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധ തെറ്റിയാൽ എന്തായാലും എൻ്റെ കൈ മുറിയും. അതുകൊണ്ട് ഞാൻ പിന്നെ അവനോട് എന്തൊക്കെയോ മൂളി കേട്ടു. അങ്ങനെയൊക്കെയാണ്. അവന് മോര് വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മോര് കണ്ട കക്ഷി വിടൂല. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു, മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, വെള്ളം കുറവേ ഒഴിക്കാൻ പാടുള്ളൂ. ഞങ്ങൾ മോര് ഒഴിച്ച് വെക്കുന്ന കറിയാണല്ലോ, അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് വെള്ളരി വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളരി വേവിക്കാൻ വെച്ച സമയത്ത് ഞാൻ എന്താണെന്ന് വെച്ചാൽ മിക്സി ജാറിൽ അരമുറി തേങ്ങ ചിരവിയിട്ട് അതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുത്ത് കുറച്ച് മോരും ഒഴിച്ച് അത് അരച്ചെടുത്ത്. അപ്പോൾ കുക്കറിനിങ്ങനെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു 3 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ സമയത്ത് അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച്, അപ്പോൾ അപ്പോഴേക്കും വെള്ളരിയൊക്കെ വെന്ത് അരപ്പതിലേക്ക് ചേർത്ത് കൊടുത്ത്, അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി നമ്മൾ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് എന്താ പറയുക, അത് യോജിച്ച് ഇതാവണം. അപ്പോൾ തീയൊക്കെ കത്തിച്ച് കൊടുത്ത് അതൊന്ന് വേവിക്കാൻ, ഒന്ന് തിളക്കാൻ വെച്ചു. അപ്പോൾ ആ സമയത്ത് ചോറിനുള്ള അരിയൊക്കെ എടുത്ത്, ഇതൊക്കെ അവൻ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അവൻ എൻ്റെ കൂടെ നടന്ന് കൂടെ നടന്ന് ഷൂട്ട് ചെയ്ത് സഹായിക്കുകയാണ്. നല്ലൊരു സഹായിയാണ് അവൻ. അപ്പോൾ ഞാൻ അരിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അരി കഴുകി. അരി ഞാനിങ്ങനെയാണ് കഴുകുക, രണ്ട് കൈ വെച്ചിട്ടാണ് ഇങ്ങനെ കഴുകുക. നിങ്ങളൊക്കെ എങ്ങനെയാണ് കഴുകുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടിയാണ് മീൻ വെട്ടൽ. മീൻ ക്ലീൻ ചെയ്യണം. അയല ഉണ്ടായിരുന്നു, അതുപോലെ വലിയ കൊഞ്ചനായിരുന്നു. കൊഞ്ചൻ നല്ല വലിപ്പമുള്ള കൊഞ്ചനായിരുന്നു. അപ്പോൾ അത് രണ്ടും ക്ലീൻ ചെയ്തു. ഇതൊക്കെ സ്പീഡ് സ്പീഡ് കൊടുത്തത്, വെറുതെ വീഡിയോ വെറുതെ ലാഗ് അടിപ്പിക്കലായി പോവും, അതുകൊണ്ട് ഞാൻ സ്പീഡിലാക്കി. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ചോറ് വാർത്തു. അപ്പോഴേക്കും ചോറ് ആയി. ഒരു അരമണിക്കൂർ കൊണ്ട് വേവുന്ന അരിയാണ്. അപ്പോൾ ഇതാ ഞാൻ കൊഞ്ചനും അതുപോലെ അയലയൊക്കെ മസാലയൊക്കെ പെരക്കി അതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് അവിടെ വെച്ചു. ഇനി ആ സമയത്ത് അതൊക്കെ ഒന്ന് സെറ്റാകുന്ന സമയത്താണ്, ആ സമയം കൊണ്ട് നമുക്ക് കയപ്പ മുറിച്ചിടാം. കയപ്പ ഉപ്പേരി വെക്കണം. അപ്പോൾ ഒരു കയപ്പ എടുത്തു ഉപ്പേരി വെച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മുറിച്ചിടുന്നതൊക്കെ സ്പീഡാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അവനുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്ന വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ഓടി വരിക, എന്തൊക്കെയോ കാർഡ്ബോർഡോ എന്തൊക്കെയോ എടുത്തോണ്ട് വന്ന് ഞാനത് വെട്ടി അതുണ്ടാക്കട്ടെ ഇതുണ്ടാക്കട്ടെ എന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവൻ്റെ ഇഷ്ടത്തിന് എന്തൊക്കെയോ അകത്ത് ഞാൻ ചെല്ലുന്നതിന് മുമ്പ് എന്തൊക്കെയോ ഒപ്പിച്ച് വെക്കുക. ഇത് തന്നെയാണ് പരിപാടി, വീട്ടിലുണ്ടെങ്കിൽ ഇത് തന്നെ പരിപാടി. അപ്പോൾ അതിലേക്ക് ഞാൻ ഉള്ളിയും പച്ചമുളകും അതുപോലെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ഞാൻ അവിടെ വെച്ചു. അപ്പോൾ ഇനി നമുക്ക് വെള്ളരി മോരൊഴിച്ച കറി ഉണ്ടല്ലോ, അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചിടണം. കടുക്, ഉലുവ, അത് ഉലുവയും കടുകും പിന്നെ കറിവേപ്പിലയും ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചിടേണ്ട ആവശ്യമുണ്ട്. എന്നാൽ മാത്രമേ, ഉലുവ ഇട്ടാൽ മാത്രമേ ഒരു ടേസ്റ്റ് ഉണ്ടാവൂ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടാൻ കുറച്ച് സമയം എടുത്തുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ ഉലുവ ഇട്ടു, കറിവേപ്പില ഇട്ടു, അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഉപ്പേരി വെക്കാനുള്ള ഇതാണ് പാത്രത്തിലേക്ക്, ആ പാത്രത്തിലേക്ക് തന്നെ ഉപ്പേരിയും വെക്കണം. അപ്പോൾ കറി മിക്സ് ചെയ്ത് അപ്പോൾ അതിൽ ഇനിയിപ്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടാൻ എന്താ നല്ല കുറച്ച് ടൈം എടുക്കുന്നത്, എത്ര ചൂടായിട്ടും അത് വേഗം പൊട്ടുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാനത് വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയാലും എനിക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരുമിച്ച് തന്നെ അങ്ങ് എടുത്തു. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പേരീൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. മിക്സെല്ലാം ചെയ്ത് അതങ്ങ് ചേർത്ത് കൊടുക്കുക വേണ്ടു. ഇനി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക വേണ്ടു. കയ്പ ഉപ്പേരി ഞാൻ ഇന്ന് തേങ്ങ ഇട്ടിട്ടില്ല. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴേക്കും അത് കേടായി പോവും. അപ്പോൾ രാത്രിയും കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തേങ്ങ ഇടാണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത്ര വലിയ കയ്പുള്ളൊരു കയ്പൊക്കെ ഒന്നുമല്ല. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണി ഇവിടെ ഉണ്ടെങ്കിൽ സമയം പോകുന്നത് മനസ്സിലാവില്ല. പക്ഷെ പിന്നെ ഒരുപാട് പണിയുമായിരിക്കും. ഞാൻ മാത്രമാകുമ്പോൾ രാവിലെ തന്നെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്, പിന്നെ കുഴപ്പമില്ല. ഈ കുഞ്ഞുണ്ണി ഏട്ടനൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് എനിക്ക് ഒരുപാട് പണി ഉണ്ടാവുക. എന്താ പറയുക, അവർ ഓരോ കാര്യവും പറഞ്ഞ് വരും. അപ്പോൾ അതുപോലെ തന്നെ ഞാനും അവരെ കൂടെ തന്നെ ചെല്ലണം ഓരോ കാര്യത്തിനും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി അയല പൊരിക്കണം. ഉപ്പേരി ആക്കി ആ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അത് കഴുകി അതിൽ തന്നെയാണ് ആക്കിയത്. അപ്പോൾ എല്ലാം ഇങ്ങനെ മെല്ലെ മെല്ലെയാണ് ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത്. അതൊന്നും ഞാൻ സ്പീഡ് ചെയ്തില്ല. അപ്പോൾ അത് അയല പൊരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം അയല വേഗമൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ കുറച്ച് സമയം അതിങ്ങനെ വെക്കണം, എന്നാൽ മാത്രമേ വെന്ത് കിട്ടൂ. ഇല്ലെങ്കിൽ ഉള്ളു തീ.
ഗൈസ്, ഉച്ചയായി. ഇപ്പൊ നല്ല വെയിലൊക്കെ ഉണ്ട്, അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല പച്ചപ്പും പുല്ലൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് നമ്മൾ താമസിക്കുന്നത്.
അങ്ങനെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ്, മോരൊഴിച്ച വെള്ളരീൻ്റെ കറി, കയ്പ ഉപ്പേരി, കൊഞ്ചം മുളകിട്ടത്, അയല പൊരിച്ചത്. അപ്പോൾ ഇത്രയും മതി, ഇതന്നെ ധാരാളമാണ്. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഇന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഗൈസ്, ഇപ്പൊ
രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ഇന്ന് വാഴയിലയിൽ ചോറ് തരണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വാഴയില മുറിക്കാം, ചോറ് തരാം, അങ്ങനെ തരാമെന്ന് പറഞ്ഞു.
രണ്ട് സാധനങ്ങൾ എത്തിയില്ലോ. ആഹാ, 1 2 3 4 എണ്ണമുണ്ട് ഗൈസ്.
അപ്പോൾ കോലായിലിരുന്ന് കഴിക്കണം. കോലായി എന്ന് പറഞ്ഞാൽ പുറത്തെ കോലായി എന്ന് പറയൂലേ, അതെന്താ വേറെ പറയാമെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ കോലായി എന്ന് പറയും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ഇല വെച്ച് കൊടുത്ത് അതിലേക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്ത്, ചോറ് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, പക്ഷേ വീഡിയോ കാണുമ്പോൾ ഇത് ഒരുപാടുള്ള പോലെ തോന്നുന്നുണ്ട്, കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ കുറേ ഇങ്ങനെ ഇലയിൽ ഇങ്ങനെ കാണണം, ഓരോ സാധനങ്ങളും കുറേ കാണണം. അപ്പോൾ കക്ഷിക്ക് സന്തോഷമാവും. അത് കഴിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്.
അപ്പോൾ അങ്ങനെ ഞാനും കൂടെ അവിടെ ഇരുന്നു. ഇങ്ങനെ ഇരിക്കലില്ല, അങ്ങനെ നിലത്തിരുന്ന് കഴിക്കലില്ല പൊതുവേ. ഇപ്പോൾ എല്ലാവരും സ്റ്റൂളിലും കസേരയിലൊക്കെ. ഞാൻ നിലത്തിരിക്കുന്നത് ഇവിടെ അറ്റത്ത് മാത്രമേ ഞാൻ ഇരിക്കൂ. അപ്പോൾ അറ്റത്താകുമ്പോൾ കാല് താഴ്ത്തി വെച്ച് അവിടെ ഇരിക്കാൻ പറ്റും. ഇങ്ങനെ ഞാൻ ഇരിക്കലേ ഇല്ല. ഇങ്ങനെ ഇരുന്നാൽ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പണ്ടത്തെ പോലെയല്ല, അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇന്ന് ഞാൻ ഇരുന്നു കേട്ടോ, കുഴപ്പമില്ലാണ്ട് ഇരുന്നിട്ടുണ്ട്. ഇരുന്ന് അങ്ങനെയാണ് ഞാൻ ചോറ് ഫുള്ള് കഴിച്ചത്. അങ്ങനെ ഇരുന്നിട്ട് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ ശരിക്കും അങ്ങനെയാണ് കഴിക്കേണ്ടത്. നമ്മൾ ഈ കസേരമേലിരുന്ന് മൊബൈലും ടി വിയൊക്കെ കണ്ടൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ല ഇതാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ ഭക്ഷണം ഇലയിലാക്കി കഴിക്കാൻ. ശരിക്കും ഒരു പായസം കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. പായസം വെക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല. ആ സമയത്ത് തന്നെ 2 മണിയായി.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് സമയം ഉറങ്ങാൻ വേണ്ടി ഇവിടെ കിടന്നിട്ടാണുള്ളത്. ഇനി കുറച്ച് സമയം ഉറങ്ങണം. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പണിയുണ്ട്. ഒന്ന് മുറ്റമൊക്കെ അടിച്ചു വാരണം, അങ്ങനെയൊക്കെ കുറച്ച് പണിയുണ്ട്, കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്താൽ വീഡിയോ ചിലപ്പോൾ ലോങ്ങായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഉറങ്ങാണ്. അതുപോലെ ഈ വീഡിയോ എന്താ പറയുക, വൈൻഡപ്പ് ചെയ്യാണ്. കുഞ്ഞുണ്ണി പറയ്.
വൈൻഡപ്പ് ചെയ്യുകയാണ്.
കുഞ്ഞുണ്ണി ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല, വെറുതെ ആ ചോറും വെച്ചിരിക്കുക ചെയ്തത്. വീഡിയോ എടുക്കാൻ മാത്രം എന്തൊക്കെയോ ഇത്തിരി കഴിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
പേര് തള്ളുവായെന്നാണ് ഞാൻ ചോറ് കഴിച്ചിട്ടില്ല.
അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെന്താ, അതുപോലെ ഫേസ്ബുക്ക് പേജ്, എൻ്റെ ഫേസ്ബുക്ക് പേജ് Chinky Days തന്നെയാണ് പേര്. ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാ പേജും ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും
എന്റെ കളയും ബുക്കാ അത്.
ബൈ.
എന്റെ കളയും ബുക്കാ സ്പൈഡർമാൻ. സ്പൈഡർമാൻ.
ഇതിനി കളർ ചെയ്യൽ മാത്രമേ ഉണ്ടാവൂ. ഞാൻ ഉറങ്ങും, അവനിത് കളർ ചെയ്യും. ചിലപ്പോൾ അവൻ എന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല. ഇങ്ങനെയൊക്കെ അവിടുത്തെ പരിപാടി.
വണ്ടി അടിച്ച് ഒച്ച ഉണ്ടാക്കിയിരിക്കും.
ഉറങ്ങണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് കിടക്കുന്നത്, നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ബൈ.
ബൈ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.